Thalavoor Randalummoodu Shri Nagaraja ക്ഷേത്രത്തിൽ ആയില്യപൂജയും നൂറും പാലും ആയില്യ സദ്യയും നടത്തി. ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
തലവൂരിലെ പുണ്യപുരാതന ക്ഷേത്രങ്ങളിലൊന്നാണ് രണ്ടാലുംമൂട് ശ്രീ നാഗരാജ ക്ഷേത്രം. എല്ലാ വർഷവും ധനുമാസത്തിലെ ആയില്യം നാളിലാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പൂജകൾ നടക്കാറുള്ളത്. ഇവിടുത്തെ പൂജയോടനുബന്ധിച്ചാൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങളും അതേപോലെ തന്നെ പത്ത് രണ്ടായിരം പേർക്കുള്ള സദ്യയും മറ്റു കാര്യങ്ങളും നടന്നു വരുന്നു. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പറഞ്ഞാൽ പ്രത്യക്ഷ ഭഗവാനാണ്. ഈ പരിസരത്തുള്ളവർക്കെല്ലാം വളരെയധികം വിശ്വാസവും ഭക്തിയും ഉള്ള ഒരു സ്ഥലമാണ്. നല്ല രീതിയിലാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങളെല്ലാം നടന്നു വന്നത്. പൂജകളും മറ്റു കാര്യങ്ങളും നടക്കുന്നുണ്ട്. സദ്യയും കാര്യങ്ങളും നടന്നു വരുന്നുണ്ട്.
ക്ഷേത്രത്തിലെ പതിവ് ചടങ്ങുകൾക്ക് പുറമെ ഇന്ന് രാവിലെ ഏഴ് മണിക്ക് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, തുടർന്ന് എട്ട് മണി മുതൽ ഭാഗവത പാരായണവും നടത്തി. രാവിലെ പത്ത് മുപ്പത് മുതൽ ബ്രഹ്മശ്രീ കെ പി നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഇത്തവണത്തെ ആയില്യപൂജയും നൂറും പാലും നടത്തിയത്. തുടർന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ ആയില്യ സദ്യയും നടത്തി. വൈകിട്ട് ആറ് നാൽപ്പത്തഞ്ചിന് ദീപാരാധനയോടെ ചടങ്ങുകൾക്ക് സമാപനമാകും. റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.